ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ വീടിൻ്റെ മുകൾ ഭാഗം കാണിക്കുന്നുണ്ട്. ഹോം ടൂർ ചെയ്ത സമയത്ത് ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടാൽ, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം കേട്ടോ. സാധാരണ ഈ ചെടികളൊക്കെ നോക്കൽ, അതിന് വെള്ളം ഒഴിച്ചെടുക്കൽ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കൽ മുനീർക്കാണ്. അപ്പോൾ മുനീർക്ക് വർക്കിന് പോകുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവലില്ല. അപ്പം ഞാൻ കയറി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും അങ്ങനെ. അപ്പം ഞാനിതാ രാവിലെ തന്നെ എണീറ്റിട്ട് വേഗം ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാൻ വിചാരിച്ച്. ഇത് പല പല പേരുകളും ഒരുപാട് കളേഴ്സുമാണ് ഉള്ളത്. പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ റെഡൊക്കെ ഏകദേശം സെയിം പോലെ തന്നെ തോന്നും. പക്ഷേങ്കിൽ അത് വേറെ വേറെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ അങ്ങനെ തോന്നുന്നതാണ്. ഒരുപാടെണ്ണം ഉണ്ട്. പിന്നെ ഒക്കെ ഇതിൻ്റെ പേര് തന്നെ ഭയങ്കര ഡിഫറെൻറ്റ് നെയിമാണ്. അപ്പം കുറച്ചൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കങ്ങനെ അറിയില്ല. അതിൻ്റെ കുറച്ചിൻ്റെയൊക്കെ പേര് മുനീർക്ക് ഇങ്ങനെ പൂച്ചട്ടീൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പുറത്തെ സൈഡിലുള്ളതിനാണ് ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ രണ്ട് സൈഡിലുള്ള ഓപ്പൺ ടെറസിലും കുറച്ച് ചെടി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ സൈഡിലേക്ക് വെച്ചതിലാണ് എൻ്റെ ഫേവറേറ്റ് കളറുള്ളത്. ഒരു ലൈറ്റ് പിങ്ക്, ലൈറ്റ് പിങ്കും അല്ല എന്നാൽ ലൈറ്റ് ലാവൻഡറും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ സൈഡിലേക്കുള്ളത്. ഇനിയിപ്പോൾ അതാ ഞാൻ അപ്പുറത്തെ സൈഡിലുള്ള ഓപ്പൺ ടെറസിലുള്ളതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതാണ് ഞാനിപ്പം വെള്ളം ഒഴിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഒന്ന് ക്ലീനാക്കാൻ വിചാരിച്ചു. നമ്മൾ ഈ മുകളിൽ ഇവിടെ ഒരു ഹോള് പോലെ എടുത്ത് ഇടാ ചെയ്തത്. ഇവിടെ റൂമും കാര്യങ്ങളൊന്നും ആക്കി എടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു ഹോള് പോലെയാണ് എടുത്തത്. അപ്പോൾ അവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. ആരെങ്കിലൊക്കെ നിൽക്കാൻ വന്നാൽ നമുക്കവിടെ കിടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം കുറേ കാലമായി ഇവിടെ ഈ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ മക്കൾ ഉറങ്ങുന്ന സമയത്തേ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഈ ഒരു പണിക്ക് നിന്നത്. അപ്പം ഞാൻ വേഗം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അവിടുത്തെ പില്ലോ ഒന്ന് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം ഒന്ന് അവിടെ അടിച്ചൊക്കെ വാരി വൃത്തിയാക്കാൻ വിചാരിച്ചു. താഴത്ത് നമ്മൾ ഫ്ലോറിലിട്ടത് മാർബിളാണ് കേട്ടോ. മുകളിൽ ടൈൽ തന്നെയാണ് ഇട്ടത്. മുകളിൽ മാർബിൾ ഇടുമ്പോൾ കുറച്ചൊരു വെയിറ്റ് കൂടുതലാവും, മുകളിൽ കുറച്ചൊരു ടൈലാണ് നന്നാവാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ ടൈലിട്ടത് കേട്ടോ.
പിന്നെ ഞാൻ വേഗം അടിച്ചു വരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഹോൾ തന്നെ ഉള്ളൂ മുകളിൽ. പിന്നെ രണ്ട് സൈഡും ഓപ്പൺ ടെറസ് പോലെ ആക്കി എടുത്തതാണ് ചെയ്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വീട് പണി നടക്കുന്ന സമയത്ത് ഞാൻ പറയായിരുന്നു സ്റ്റെയർ കേസിൻ്റെ അവിടെ ഗ്ലാസ് വേണം. അതുകൊണ്ട് കുറച്ച് വലിയ ഗ്ലാസ് തന്നെ ആക്കി. പിന്നെ അവിടെ ലോങ് കർട്ടൻ ഈ അടുത്താണ് കേട്ടോ വെച്ചത്. കാരണം മഴ പെയ്യുന്ന സമയത്ത് നല്ല ഇടിയൊക്കെ വെട്ടുമ്പോൾ നമുക്ക് അകത്തേക്ക് നല്ലോണം മനസ്സിലാവും ഇടി വെട്ടുമ്പോൾ, പിന്നെ മിന്നലൊക്കെ എറിയുന്ന സമയത്ത്. അപ്പം ഈ അടുത്താണ് അവിടെ ലോങ് കർട്ടൻ സെറ്റ് ചെയ്തത്. അതുകൊണ്ട് ഈ മഴക്കാലമായാലും പേടിക്കാനില്ല. മറ്റ് നമ്മളിവിടെ വീട് വെച്ച സമയത്തൊക്കെ നല്ല മഴയും പിന്നെ അതുപോലെ തന്നെ ഇടിമിന്നലുണ്ടാകുന്ന സമയത്ത് അത് നല്ലോണം നമ്മളെ താഴത്തെ ഡൈനിങ് ഏരിയയിലേക്ക് നല്ലോണം കാണും ചെയ്യും. പിന്നെ അതിൻ്റെ മിന്നൽ ഇങ്ങനെ അടിക്കുമ്പോൾ ആ ലൈറ്റ് വരുമ്പോൾ അതൊരു പേടി പോലെ ആയിരുന്നു. ഇപ്പം ഈ ലോങ് കർട്ടൻ വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ മഴയൊക്കെ പെയ്യുമ്പോൾ അതിങ്ങനെ ക്ലോസ് ആക്കിയിരുന്നതിന് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം മുകളിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഈ ഗ്ലാസിൻ്റെ അവിടെ കുറച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, നമ്മളിങ്ങനെ പൂപ്പൽ പോലെ ഉണ്ടാവും. അത് പുറത്തൂടെ ഹോസ് വെച്ച് കേക്ക് കളയലുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.